ഹായ് ഫ്രണ്ട്സ്, vishnushaliniയുടെ പുതിയ എപ്പിസോഡിലെ രാഘവേട്ടൻ തിരികെ വന്നിരിക്കുകയാണേ. എന്നിട്ട് ഓർമ്മയില്ലാതെ സംസാരിക്കുമ്പോ ശ്യാമ ആകെ പേടിക്കും. അച്ഛൻ ഓർമ്മയില്ലാണ്ടാണല്ലോ ഈ സംസാരിക്കുന്നത്, ആരെങ്കിലൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് വന്നാ വലിയ കുഴപ്പമാവുമല്ലോ. അച്ഛന്റെ ഓർമ്മക്കുറവില് അച്ഛൻ എന്തെങ്കിലും വിളിച്ച് പറയുകയും ചെയ്യും. എന്താ ചെയ്യാ? രാഘവേട്ടനാണെങ്കില് അവിടെ ഉണ്ടായിരുന്ന ആ താഴെ കിടക്കുന്ന ഇലകളൊക്കെ ഇങ്ങനെ കത്തിക്കാൻ പറയാ. എന്നിട്ട് ഭാമേ, ഇവളാണെങ്കിൽ വിളിച്ചാലും വിളി കേൾക്കത്തില്ല. ശ്യാമ ഇങ്ങനെ ഞെട്ടി നിൽക്കണേ. എന്താ ശ്യാമ നീ ഇങ്ങനെ നിൽക്കുന്നത്? അവള് വന്നിട്ടില്ലെങ്കിൽ നീ പോയിട്ടേ ആ തീപ്പെട്ടി എടുത്തോണ്ട് വാ, ഞാൻ കത്തിച്ചോളാം. അപ്പൊ ശ്യാമ പറയും, വേണ്ടച്ചാ, അതൊക്കെ ഞാൻ ചെയ്തോളാം. രാഘവേട്ടൻ പറയും, ഇതിങ്ങനെ കൂട്ടിയിടുന്ന അപകടം. ആരോ അങ്ങനെ മരിച്ച കഥയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കൂട്ടിയിട്ടെടുത്ത് പാമ്പുണ്ടെന്ന് അറിയാതെ ചവിട്ടിയപ്പോ ആ പാമ്പ് കടിച്ച അയാൾ മരിച്ചെന്നൊക്കെ, ഇനിയിപ്പൊ അകത്ത് എങ്ങനെയാന്നാവോ എന്ന് പറഞ്ഞ് പോവാ. എല്ലാം വൃത്തികേടായിട്ടുണ്ടാവും. എല്ലാത്തിനും ഞാൻ തന്നെ വേണല്ലോ. ശ്യാമ വന്നിങ്ങനെ പിടിക്കുമ്പോ പിടിക്കണമെന്നില്ല, ഞാൻ പോയിക്കോളാം. ഇതൊക്കെ എത്ര കയറിയതാ. അങ്ങനെ അകത്തെത്തുമ്പോ ആകെ മാറ്റം, എന്തൊക്കെയോ മാറ്റമുള്ളത് പോലെ. ഇത്ര പെട്ടെന്ന് ഇതൊക്കെ ആ എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ രാഘവേട്ടൻ അവിടെ ആ ചെയറിലങ്ങിരിക്കും. ശ്യാമയെ നോക്കിയിട്ട് പറയും, ഞാനിവിടെ വന്നിരിക്കുമ്പോ ഒരു ചായ പതിവുള്ളതല്ലേ. അയ്യോ ഞാൻ തോർത്തില്ല, ഇപ്പൊ കൊണ്ടുവരാച്ചാ. ഭാമയ്ക്ക് അറിയാവുന്നാണല്ലോ എന്റെ കാര്യം നോക്കാൻ. അവളുടെ ഈ നാട് നന്നാക്കൽ പരിപാടി മിക്കവാറും ഞാനിന്നത് അവസാനിപ്പിക്കും. ആ രവിയെ വിളിച്ച് പെയിന്റ് അടിപ്പിക്കണം, പഴയ പകിട്ടൊക്കെ പോയിട്ടുണ്ട്. വീട് തെളിഞ്ഞാലേ വീട്ടിലുള്ളവര് തെളിയോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കുമ്പോ ശ്യാമ മനസ്സിൽ വിചാരിക്കും, സത്യം അറിയാതെ ഓർമ്മയില്ലാതെ അച്ഛനെ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോ മറ്റാരും വരാത്തത് ഭാഗ്യം. പക്ഷെ അച്ഛനെ ഇങ്ങനെ ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ചെയ്യണം. അല്ല ശ്യാമേ, നീ ചായ എടുക്കാൻ പോയില്ലേ? ഞാൻ വീണ്ടും മറന്നു, ഞാനിപ്പോ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ ശ്യാമ അവിടുന്ന് പോവാ. ശ്യാമ വീണ്ടും ഇങ്ങനെ നോക്കിക്കുമ്പോ, എന്താ മോളെ നോക്കി നിൽക്കുന്നത്? പോവാ അച്ഛാ. അങ്ങനെ ശ്യാമ അവിടുന്ന് പോകുമ്പോ രാഘവേട്ടൻ വീണ്ടും ആ വീടിന്റെ ചുറ്റും നോക്കും. എന്തോ മാറ്റം വന്നിട്ടുണ്ടല്ലോ, അതെനിക്ക് തോന്നുന്നതോ? ആ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിങ്ങനെ അവിടെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക. ആ ശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലേക്ക് ശാലിനി എത്തിയിരിക്കുക. അങ്ങനെ ശാലിനി എന്താ നേരത്തെ വന്നിരിക്കുന്നതെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോ കുറെ എഴുതാനുണ്ട്, കുറെ നോക്കാനും, അവിടെ ഇരുന്നാ ശരിയാവില്ല, എന്നാ ഞാൻ ചായ എടുക്കാം. പിന്നെ അമ്മേ, അമ്മ അവിടെ ഇരിക്കി, ഞാനൊരു ആളെ കണ്ടുവന്ന്. ആരെ? രാജേശ്വരിയുടെ മകനെ. അനൂപിനെയോ? ശാരദാമ്മ ഭയങ്കര സന്തോഷത്തോടെ ചോദിക്കുന്നത്. അതെ, പക്ഷെ അവൻ ആ സ്ത്രീയുടെ സ്വഭാവമൊന്നും കിട്ടിയിട്ടില്ല. അച്ഛൻ പക്ഷെ എങ്ങനെയാ ആ സ്ത്രീയുടെ അടുത്ത് പോയി പെട്ടത്? അവനെ ഇപ്പോ ആ കുട്ടിത്തൊക്കെ മാറിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്വത വന്ന പോലെ ആണോ? അത് പിന്നെ അങ്ങനെയല്ലേ, ഒരു അമ്മ വേറെയാണെങ്കിലും അവൻ നിങ്ങളുടെ ഇനം തന്നെയല്ലേ, അതിന്റെ ഗുണം അവൻ കാണിക്കാതിരിക്കില്ലല്ലോ. ശാലിനി പറയും, എന്തായാലും അവന്റെ വരവിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, എന്തൊക്കെയോ ഒരു ഒളിച്ചുകളി. അതെന്തായാലും വന്നിട്ട് പറയട്ടെ, ഞാനേ ഫോൺ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്, നമുക്ക് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണേ. അപ്പോഴായിരിക്കും ശ്യാമയുടെ കോള് വരുന്നത്. ശ്യാമ ചായ എടുക്കാനെന്ന് പറഞ്ഞു പോയി പുറത്തേക്ക് നിന്ന് ശാരദാമ്മയെ വിളിക്കുന്നത്. കോള് കാണുമ്പോ തന്നെ ശ്യാമയാണല്ലോ, ഇനി എന്ത് പ്രശ്നമാണാവോ? ഇവളുടെ കോള് വരുമ്പോഴേ പേടിയാ, എന്തൊക്കെയാ നടക്കുന്നതെന്ന് അറിയില്ലല്ലോ. ശാലിനി പറയും, അമ്മ എന്തായാലും എടുക്ക്. അങ്ങനെ ശാരദാമ്മ കോൾ അറ്റൻഡ് ചെയ്യണേ. എന്നിട്ട് രാഘവേട്ടൻ വന്ന കാര്യം പറയണേ. ആ ശാലിനി അത് കേൾക്കുമ്പോ തന്നെ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. അച്ഛനെന്തോ ഓർമ്മക്കുറവുള്ള പോലെ ചവറൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാൻ പറയുന്നു, സത്യാമ്മയെ തിരക്കുന്നു, പഴയ പോലെ സ്വന്തം വീടാന്ന് കരുതി ഓരോന്ന് ചെയ്യാ, ഇന്നിവിടെ ആരും ഇല്ലാത്തത് നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്ത് ചെയ്തേനെ? അപ്പൊ ശാരദ പറയും, ഇവിടെ ശാലിനി ഉണ്ട്, നീ അവളോട് പറ, വിഷ്ണുവിനെ വിളിച്ച് അവള് കാര്യങ്ങൾ പറയൂട്ടോ എന്ന് പറഞ്ഞ് ഫോണ് ശാലിനിക്ക് കൊടുക്കും. എന്താ അമ്മേ?
അത് രാഘവേട്ടൻ അവിടെ ഉണ്ടെന്ന്, എന്തോ ഓർമ്മക്കുറവുള്ള പോലെ സംസാരിക്കുന്നു. അങ്ങനെ ശാലിനി ഫോൺ വാങ്ങിച്ച് ശ്യാമയോട് കാര്യം തിരക്കും. അങ്ങനെ ശാലിനിയോട് കാര്യങ്ങളൊക്കെ പറയും. ആ ഉപേന്ദ്രനും സുസ്മിതയൊക്കെ വന്നാൽ കുഴപ്പമാകും. അതുപോലെ രോഹിത് ഇവിടെയല്ല, ഞാനാകെ പേടിച്ചിരിക്കുക. ശാലിനി പറയും, നീ ടെൻഷൻ ആവണ്ട, ഞാനിപ്പോ അങ്ങോട്ട് വരാം, അച്ഛനെ പുറത്തേക്കൊന്നും വിടണ്ട. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ശ്യാമ കോൾ കട്ട് ചെയ്യും. ശാലിനി പിന്നെ വേഗം അവിടെ നിൽക്കാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങണേ. അച്ഛൻ ഈയിടെയായിട്ട് ഇങ്ങനെയാണ് പരസ്പര ബന്ധമില്ലാത്ത സംസാരം, കുറച്ച് ഓർമ്മക്കുറവൊക്കെ ഉണ്ടമ്മേ, അതിന്റെ ഈ ഇറങ്ങി നടപ്പ്. ഞാൻ എന്തായാലും പോയി അച്ഛനെ കൂട്ടിക്കൊണ്ട് വരട്ടെ. അല്ല വിഷ്ണുവിനെ വിളിക്കുന്നില്ലേ, അതൊക്കെ ഞാൻ വിളിച്ചോളാം. ഭാഗ്യത്തിന് നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആരും അവിടെ ഇല്ല, അവരാരെങ്കിലും വരുമോ പേടിയാണ് ശ്യാമയ്ക്കും. അങ്ങനെ ശാലിനി അത്രയും പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങാ. ശാരദാമ്മയും പേടിച്ചിട്ടാ നിൽക്കുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് അനൂപ് നൂർജഹാനോട് പറയണേ, നമ്മൾ പറഞ്ഞത് എന്താന്ന് വെച്ചാ എന്റെ അച്ഛന്റെ ആദ്യത്തെ ഭാര്യയാണ് ശാരദാമ്മ. എന്റെ അമ്മയെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചതാ. അതുകൊണ്ട് തന്നെ എന്റെ അമ്മയ്ക്ക് ശാരദാമ്മേനെയും മക്കളെയും ആ ചേച്ചിമാരെ ആരെയും തന്നെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇവർക്കൊക്കെ എന്നെ വലിയ കാര്യമായിരുന്നു. ഞാനവിടെ പോവുകയും നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സ്നേഹവും വാത്സല്യവും അവർക്കെല്ലാം ഇപ്പോഴും എന്നോടുണ്ട്. നൂർജഹാൻ പറയും, വിഷ്ണുവേട്ടനൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വരും, ഇങ്ങനൊരു ബന്ധം ഉണ്ടാവുന്നേ ഞാൻ ഒരിക്കലും കരുതിയില്ല. അനു പറയും, എന്നെ സഹായിക്കാനും എന്റെ ഇഷ്ടങ്ങൾക്ക് എതിരെ നിൽക്കാതെ കൂടെ നിൽക്കാനും ശാലിനി ചേച്ചി ഉണ്ടാവുന്നേ എനിക്ക് ഉറപ്പുണ്ട്. നൂർജഹാൻ ചോദിക്കും, കളക്ടർ സാറ് നടത്തി തരാൻ പറ്റാത്ത എന്താഗ്രഹ മാഷു മനസ്സുകൊണ്ട് നടക്കുന്നത്? ഒന്ന് പറയുന്നേ കേൾക്കട്ടെ. അങ്ങനെ ഇപ്പൊ കേട്ട് സൂയിക്കണ്ട, അതിപ്പോ സമയമാവുമ്പോ ഞാൻ പറയേണ്ടവരോട് പറഞ്ഞോളാം. അല്ല തന്റെ ഇനി പഠിത്തത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയാ? എൻട്രൻസിന്റെ റിസൾട്ട് വന്നില്ലല്ലോ. നൂർജഹാൻ പറയും, അത് വന്നാലും തുടർന്ന് എന്നെ പഠിപ്പിക്കാൻ വലിയ പാടാ, അറിയാലോ. എത്രയും പെട്ടെന്ന് എന്നെ കെട്ടിച്ചയക്കാനുള്ള തിടുക്കത്തിലെ ബാപ്പച്ചി. ബാപ്പച്ചിയുടെ പെങ്ങള് പറഞ്ഞാ പിന്നെ ബാപ്പച്ചി പിന്നെ പഠിക്കേണ്ട കാര്യം പറഞ്ഞൊക്കെ മറന്നുപോവും. അപ്പോ അനൂപ് പറയും, താൻ വാശി പിടിക്കണം, ആരാ തടാൻ വരുന്നത് നോക്കാലോ. നൂർജഹാൻ പറയും, അനൂപിനെ ഞങ്ങളുടെ ബന്ധുക്കളെ കുറിച്ച് അറിയാഞ്ഞിട്ട് എഴുതാനും വായിക്കാനും പഠിച്ച എല്ലാം ആയെന്നുള്ള തോന്നല. ഇതിപ്പോ എന്റെ പഠിത്തം തന്നെ വാപ്പച്ചിയുടെ നിർബന്ധം കൊണ്ടാ. വാപ്പച്ചി സമ്മതിച്ചു തന്നെ അതെങ്ങനെയാന്ന് എനിക്കറിയൂ. അനൂപ് പറയും, എന്തായാലും എൻട്രൻസിന്റെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. തനിക്ക് പഠിച്ചാ പോരെ, അതിന് വഴിയുണ്ടാക്കാം. എന്ത് വഴി? അപ്പോ അനൂപ് പറയും, ഒന്നില്ലെങ്കിലും ജില്ല ഭരിക്കുന്ന കളക്ടറുടെ അനിയനല്ലേ ഞാൻ. പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ താല്പര്യമില്ലാത്ത കാരണവന്മാരെ ശിക്ഷിക്കാനും എന്തെങ്കിലും വഴിയുണ്ടോന്ന് നമുക്ക് നോക്കാം. പഴുതില്ലെങ്കിലോ? അപ്പൊ അനു പറയും, എൻട്രൻസ് ജയിച്ചു കിട്ടിയാ പിന്നെ വലിയൊരു ജാഥയായി ഞാനങ്ങ് വരും. എന്നിട്ട് ഞാൻ അവിടെ ഒരു കോളമ്പി മൈക്ക് വെച്ച് സത്യാഗ്രഹം ഇരിക്കും. അതിൽ മൂപ്പര് വീഴും, അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കും. തന്നെ പഠിപ്പിക്കുന്നവരെ ആ സമരം തുടരും. ചില്ലറ മോഹമല്ലല്ലോ മനസ്സിലെ എന്ന് പറഞ്ഞ് നൂർജഹാൻ വയറ്റിലിട്ട് കുത്തുമ്പോ ഇനിയുണ്ട് കുറെ മോഹങ്ങൾ, അതൊക്കെ വഴിയെ പറയാം, തൽക്കാലം നമുക്ക് പോകാം. ഇല്ലെങ്കിൽ സുബൈർക്ക് തന്റെ ചെവി പൊന്നാക്കും. എന്റെ ഇഷ്ടങ്ങളോടൊപ്പം നിൽക്കാൻ വാപ്പച്ചിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷെ സ്വന്തക്കാരെ പേടിയാണ്, അവര് പറയുന്നത് കേൾക്കൂ. എന്റെ പല മോഹങ്ങൾക്കും വിലങ്ങിട്ടിരിക്കുക. ഞാൻ തന്നെ അതെന്തെങ്കിലും പൊട്ടിക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ അനൂപ് നൂർജഹാനെ കൈ പിടിച്ചിട്ട് പറയും, എല്ലാം നടക്കടോ, തന്റെ സ്വപ്നങ്ങളും എന്റെ സ്വപ്നങ്ങളും എല്ലാം, അല്ലാതെ എവിടെ പോവാനാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കണ്ണിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. പരസ്പരം പറയാതെയുള്ളൊരു പ്രണയം അവർക്കിടയിലുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് കാണിക്കുന്നത് ഭാമ ഇങ്ങനെ ടെൻഷനോടെ നടക്കാണ് വീടിന്റെ മുറ്റത്ത്. അപ്പണ്ടാവും വിഷ്ണു വരുന്നു, മോനെ അച്ഛൻ. അപ്പോഴേക്ക് വിഷ്ണു അങ്ങ് ദേഷ്യപ്പെടും.
അച്ഛനെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെയാ? ഭാമ പറയും, അവിടെ ഇരിക്കുന്നത് കണ്ടുകൊണ്ടാ ഞാൻ അകത്തേക്ക് പോയത്. കവർ പൊട്ടിച്ച് പാൽ ഒഴിക്കുന്ന സമയമുള്ളൂ, തിരിച്ചു വന്ന് നോക്കിയപ്പോ ആളില്ല. സുബീറിന്റെ വീട്ടിലും ചെന്നിട്ടില്ല. വിഷ്ണു അങ്ങ് ചീത്ത പറയണേ, അച്ഛൻ ഓർമ്മക്കുറവുള്ള കാര്യം അമ്മയ്ക്കറിയാലോ. അങ്ങനെ ഭാമ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ തെരഞ്ഞു പോയിന്ന് പറയും. എനിക്ക് വയ്യ, ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളാ എന്ന് പറഞ്ഞു വിഷ്ണു അങ്ങ് പൊട്ടിത്തെറിക്കുക. എടാ ചിലപ്പോ ഓർമ്മക്കുറവിലെ പറ്റിയതായിരിക്കും, എവിടെങ്കിലും പോയി നിന്നിട്ട് തിരിച്ചു വരാൻ വഴി അറിയുന്നുണ്ടാവില്ല. വിഷ്ണു പറയും, അമ്മ അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ എവിടെ പോയി തിരക്കുക. അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ശാലിനിയുടെ കോള് വരുന്നത്. ആരാടാ? വിഷ്ണു ഒന്നും പറയാതെ ആ കോൾ എടുക്കും. ശാലിനി, അച്ഛനെ കാണാനില്ല, എവിടെയാണെന്ന് അറിയില്ല, ഞാനും അമ്മയും വല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ശാലിനി പറയും, അക്കാര്യം പറയാൻ തന്നെ ഞാൻ വിളിച്ചത്, അച്ഛൻ നമ്മുടെ പഴയ വീട്ടിലുണ്ട്. എവിടെ? ശ്യാമയുടെ അടുത്ത്, നമ്മുടെ ലേലം ചെയ്ത വീട്ടിലുണ്ടെന്ന്. അങ്ങനെ വിഷ്ണു ഞെട്ടലോട് കൂടെ അത് കേട്ട് നിന്നിട്ട് ഭാമയോട് പറയും, നമ്മുടെ പഴയ വീട്ടിലുണ്ട് അച്ഛൻ. ഇതെങ്ങനെ അവിടെ എത്തി? ആര് കൊണ്ടുപോയാക്കി? ഒന്നും മനസ്സിലാവുന്നില്ല. വിഷ്ണു ഭാമയോട് സംസാരം നിർത്തിയിട്ട് ശാലിനിയോട് സംസാരിക്കണേ. ശാലിനി, അച്ഛൻ എങ്ങനെയാ അവിടെ എത്തിയത്? എന്തിനാ അവിടെ പോയത്? ശാലിനി പറയും, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് വിഷ്ണുവേട്ടൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. വീട് ലേലത്തിൽ വിറ്റ കാര്യമൊന്നും അച്ഛൻ ഓർമ്മയില്ലെന്ന്, സ്വന്തം വീട് പോലെയാണെന്ന് അവിടെ പെരുമാറുന്നത്. അമ്മയെ അന്വേഷിക്കുന്നുണ്ട്. വിഷ്ണു പറയും, ശാലിനി നമ്മുടെ അച്ഛൻ ഓർമ്മക്കുറവുള്ളതല്ലേ അച്ഛന്, ഇതിപ്പോ സ്വന്തം വീട്ടിൽ ചെന്നപ്പോ പൂർണ്ണമായി കയ്യിന്ന് പോയി. വിഷ്ണുക്ക് ഞാൻ ഇനി എന്താ ചെയ്യാ, എനിക്കിതെല്ലാം കേട്ടിട്ട് തല മരവിച്ചിരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ശാലിനി പറയും, എന്തായാലും വിഷ്ണുവേട്ടനെ അങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ട് പോവാണ്, എന്നിട്ട് അച്ഛനെ കൂട്ടിക്കൊണ്ട് വരാം, പിന്നെ ആലോചിക്കാം എന്താ ചെയ്യേണ്ടതെന്ന് എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാ. വിഷ്ണു അപ്പൊ തന്നെ പോകാൻ തുടങ്ങുമ്പോ ഭാമ ചോദിക്കും, മോനെ കുഴപ്പമൊന്നുമില്ലല്ലോ? വിഷ്ണു പറയും, ഞാൻ ആദ്യം അവിടെ എത്തട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാം, അമ്മ പേടിക്കാതിരിക്കും, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞ വിഷ്ണു പോകുമ്പോ ഭാമ അങ്ങ് ദേഷ്യത്തിൽ, ഹോ എന്തിനാണോ ആ മനുഷ്യൻ അങ്ങോട്ട് പോയത്. പിന്നീട് കാണിക്കുന്നത് രാഘവേട്ടൻ ഇപ്പോഴും അവിടെ തന്നെയാണ്. എങ്ങനെ ചെടികൾക്ക് വെള്ളം നനയ്ക്കാത്തതാ ഇപ്പോഴത്തെ പ്രശ്നം. ശ്യാമ ആകെ പേടിച്ചുകൊണ്ട് അച്ഛനിതിപ്പോ എന്ത് കരുതിയിട്ടാണാവോ എന്ന് പറഞ്ഞ അടുത്തേക്ക് ചെല്ലും. ഭാമേ എന്ന് രാഘവേട്ടൻ വീണ്ടും വിളിക്കുമ്പോ അമ്മ ഇവിടെ ഇല്ല. ആ അവളിവിടെ ഉണ്ടാവില്ല, അവൾക്ക് ഇവിടുത്തെ കാര്യത്തിലൊന്നും ഒരു ശ്രദ്ധയില്ല. സമൂഹ വിവാഹവും ക്ഷേത്ര കമ്മിറ്റി അങ്ങനെ ഓരോന്ന് പറഞ്ഞ് നടക്കട്ടെ, കാശ് ചെലവാക്കുന്നതിന് അവൾക്ക് ഒരു മടിയുമില്ല. അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ശ്യാമ പറയും, അതിന് അച്ഛൻ ഇപ്പൊ ഇവിടെ അല്ലല്ലോ താമസിക്കുന്നത്, അതുകൊണ്ടിപ്പോ ചെടികളുടെ കാര്യമൊക്കെ എന്തിനാ നോക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോ രാഘവേട്ടൻ പറയും, ആരാ അപ്പൊ അതിനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോവാറ്, നീ തന്നെയാ, നീ ഇവിടുന്ന് മാറി നിന്നു പറഞ്ഞേ ഈ വീട് നിന്റെ അല്ലാതാവോ മോളെ, ഇത് എന്റെ വേർപ്പുണ്ടുണ്ടാക്കിയ മുതൽ ഞാൻ അങ്ങോട്ട് ഒന്ന് നോക്കട്ടെ, ദാ ആ മൂവാണ്ടമാവിനെ നല്ല വളമിട്ട് കൊടുക്കണേ, അടുത്ത വർഷം പൂക്കാനുള്ളതാ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞേ അത് ചെയ്യാൻ പോകുമ്പോ ശ്യാമ പിടിച്ചു വെക്കുക. അതൊക്കെ പിള്ളച്ചേട്ടൻ ചെയ്തോളും, അച്ഛനിങ്ങ് വന്നേ. ശേഷം ശ്യാമ നിർബന്ധിച്ച് അവിടെ കൊണ്ടുപോയി ഇരുത്തും. അച്ഛൻ എന്താ പറ്റിയത്, അച്ഛന്റെ ഈ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഇപ്പൊ ഈ വീട് സ്ഥലവും നമ്മുടേതല്ലല്ലോ, എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയില്ലേ അച്ഛാ. രാഘവേട്ടൻ അതിങ്ങനെ കേട്ടിട്ട് പിന്നെ സംസാരിക്കുന്നത് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. ശ്യാമ വിചാരിക്കും, ഈ അച്ഛനിപ്പോ ഞാൻ എങ്ങനെയാ പറഞ്ഞു മനസ്സിലാക്കുക, ഇവിടേക്ക് ഇപ്പൊ ആരെങ്കിലും വന്നാ അച്ഛനെ കണ്ടാ എനിക്കറിയില്ല എന്താ സംഭവിക്കാന്ന്. ഭാമയെ കണ്ടില്ലല്ലോ എന്ന് രാഘവേട്ടൻ പറഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോ അങ്ങോട്ട് കാറ് വരണേ. ശ്യാമ ആകെ പേടിക്കും. രാഘവേട്ടൻ പറയാ, ആ കാറ് വരുന്നുണ്ടല്ലോ, ഭാമയാണോ എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുമ്പോ കാറ് വന്ന് നിർത്തി അതിന്ന് ഇറങ്ങുന്നത് ഉപേചന്ദ്രനും രോഹിത്തുമാണ്. ഉപേന്ദ്രനെ കാണുമ്പോ തന്നെ രാഘവേട്ടൻ അങ്ങ് ദേഷ്യം വരും.
ഉപേന്ദ്രനെ ചിരിച്ചുകൊണ്ട് ഇറങ്ങും. അത് ശരി, കുടുംബക്കാരൊക്കെ അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ടല്ലോ രോഹിത്. ഇവനോ എന്നിങ്ങനെ രാഘവേട്ടൻ വിചാരിക്കും. രോഹിത്തിനെ അച്ഛന്റെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, തല താഴ്ത്ത. അങ്ങനെ ഉപേന്ദ്രൻ ചോദിക്കും, പ്രതികാരം വീട്ടാൻ വന്നതാണോ അതോ വല്ല സഹായം ചോദിക്കാനോ? രാഘവേട്ടൻ ചോദിക്കും, എന്റെ വീട്ടിലേക്ക് വരാൻ നിനക്ക് എങ്ങനെയുടെ ധൈര്യം വന്ന? ഇറങ്ങടാ വെളിയിലേ, ഇറങ്ങടാ. വെളിയിലിറങ്ങാനോ? തനിക്ക് എന്താ ബോധമില്ലേ? തന്റെ ഇവിടുത്തെ ഭരണമൊക്കെ അവസാനിപ്പിച്ചേ പടിയിറക്കി വിട്ട ഞാൻ മനസ്സുകൊണ്ട് ഇരിക്കപ്പിണ്ടം വെച്ചു. ഏട്ടനല്ലേ ഇരിക്കട്ടെ ഒരെണ്ണം എന്റെ പേര്. അതേ രാഘവേട്ടൻ എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നെ ചീത്ത പറയുന്നോ എന്ന് പറഞ്ഞ് ഉപേന്ദ്രന്റെ ഷർട്ടിൽ കയറി പിടിക്കുമ്പോ അപ്പോഴേക്ക് പപ്പി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. പപ്പിമോളും വന്നിങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ രാഘവേട്ടൻ പറയും, ഇറങ്ങടാ ഇവിടുന്ന്, ഇറങ്ങടാ എന്നിങ്ങനെ പറയുമ്പോ രോഹിത്തും ആകെ ഞെട്ടിലോടെ നിൽക്കണേ. ഉപേന്ദ്രൻ പറയും, എടാ പൊട്ടാ, ഇതൊക്കെ ഞാൻ അങ്ങോട്ടാ പറയേണ്ടത്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടത് താനാണ്, വലിഞ്ഞു കയറി വന്നിട്ട് ഭരിക്കാൻ വരുന്നു എന്ന് പറഞ്ഞേ രാഘവേട്ടൻ ഒരൊറ്റ തട്ട് വെച്ച് കൊടുക്കണേ. അയ്യോ അച്ഛാ എന്ന് ശ്യാമ വിളിക്കുന്നുണ്ട്. രോഹിത്തിനും ഇത് ഇഷ്ടമായിട്ടില്ല. ഉപേന്ദ്രൻ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കണേ. രാഘവേട്ടനെ പിടിക്കാൻ ചെല്ലണമെന്നുണ്ട്. എന്നാ ഉപേന്ദ്രൻ അവിടെ നിൽക്കുന്നോണ്ട് അതിന് പോവാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ രോഹിത് നിൽക്കുന്നതും കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. അതില് ഉപേന്ദ്രൻ രാഘവേട്ടനെ കഴുത്തിന് പിടിച്ചമർത്തി ഏട്ടനെ തല്ലിയെന്നായിട്ടുള്ള പേരുദോഷം വരുമായിരിക്കും, എന്നാലും വേണ്ടിയില്ലെന്ന് പറഞ്ഞ് എന്തോ ഒരു വലിയ ഉപകരണം എടുത്ത് അടിക്കാൻ നിൽക്കുമ്പോഴേക്കും എന്റെ അച്ഛനെ തല്ലുന്നോടാ എന്ന് ചോദിച്ചോണ്ട് വിഷ്ണു അങ്ങോട്ട് വന്ന് ഉപേന്ദ്രനെ അടിക്കണേ. കാലിൽ വീണ് മാപ്പ് പറയട പന്നെ എന്ന് പറഞ്ഞ് തല്ലി ചതയ്ക്കുന്നുണ്ട്. ശേഷം രാഘവേട്ടന്റെ കാൽ കീഴിലേക്ക് ഉപേന്ദ്രനെ ഇടണേ. അപ്പോഴേക്കും ശാലിനി അങ്ങോട്ട് എത്തുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനൂപ് ശാരദാമ്മയെ കാണാനായിട്ട് കുടുംബശ്രീ വീട്ടിലേക്ക് നൂർജഹാനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന് പിന്നില് വേറൊരു ലക്ഷ്യമുണ്ട്.